Bigg boss malayalam season 6-ന്റെ ഗ്രാൻഡ് ലോഞ്ചിൻ്റെ ഒരു കിടിലൻ പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അധികം സമയമായിട്ടില്ല പ്രൊമോ പുറത്തു വന്നിട്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ നടന്നതെല്ലാം ചരിത്രം, ഇനി നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുള്ള ഒരു പഞ്ച് ഡയലോഗോട് കൂടിയാണ് ലാലേട്ടൻ സ്റ്റേജിലേക്ക് കയറി വരുന്നത്. ഒരു കിടിലൻ സ്റ്റേജ് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. സ്റ്റേജിൽ ഡാൻസേഴ്സൊക്കെ നിൽക്കുന്നുണ്ട്. തീപ്പൊരി പാറിച്ചുകൊണ്ട് ലാലേട്ടൻ സ്റ്റേജിലേക്ക് കയറി വരുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഇന്ന് വൈകിട്ട് 7 മണിക്കായിരിക്കും ഗ്രാൻഡ് ലോഞ്ച് ഉണ്ടാകുന്നത്. ഷോ ഓൾറെഡി ഇന്നലെ തന്നെ ആരംഭിച്ചു. മത്സരാർത്ഥികളെ എല്ലാം ഹൗസിനുള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. നമ്മളൊരു ദിവസം കഴിഞ്ഞല്ലേ കാണുന്നത്, അതുകൊണ്ട് തന്നെ ഇന്നായിരിക്കും ഗ്രാൻഡ് ലോഞ്ച് കാണുന്നത്. ഇതുവരെയുള്ള ബിഗ് ബോസിൽ നിന്നും വളരെയധികം വേറിട്ട ഒരു കാഴ്ചയായിരിക്കും ഇത്തവണത്തെ Bigg boss എന്നാണ് ലാലേട്ടനും പറയുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി അധികം മണിക്കൂറുകൾ ബാക്കിയില്ല. ബിഗ് ബോസിൻ്റെ എല്ലാ ലൈവ് അപ്ഡേറ്റ്സും ചാനലിൽ ഇടുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.